Praise the Lord. വെള്ളത്തിൽ നിൽക്കുന്ന യേശുവിനറിയാം വെള്ളത്തിൽ താണുകൊണ്ടിരിക്കുന്ന പത്രോസിനെ കൈ പിടിച്ചുയർത്തുവാൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് കൈമാറേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ പരമേൽപ്പിച്ച ശബ്ദമേറിയ പ്രവചന ശബ്ദം ഇതാണ്. നീ ഏതു വിഷയത്തിലാണോ മുങ്ങിത്താഴുന്നത്, നീ ഏതു വിഷയത്തിലാണോ തളർന്നുകൊണ്ടിരിക്കുന്നത്, നീ ഏതു വിഷയത്തിലാണോ നിനക്ക് നിൽക്കാൻ പറ്റുകയില്ലെന്ന് പറയുന്നത്, ആ വിഷയത്തിൽ നിന്ന് എന്റെ ദൈവത്തിന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കാൻ പറ്റും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഉറപ്പോടെ ആമേൻ പറഞ്ഞ് ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. വലിയ ദൈവിക മഹത്വം ഇന്നു തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ വൈകുന്നേരത്തെ ദൈവശബ്ദത്തിലേക്കും പ്രവചന ശബ്ദത്തിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, എന്റെ യേശു ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് എന്റെ ദൈവത്തിന്റെ പക്കലുണ്ട്. ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ഉദ്ധാരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ, ഒരു ഡെലിവറൻസിന് വേണ്ടി കാത്തിരിക്കുന്നതാണെങ്കിൽ, ഒരു ദൈവിക സൗഖ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ, ഒരു ദൈവകരം നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കേണ്ടതിനു വേണ്ടി ആർത്തിയോടുകൂടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എന്റെ യേശു ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. എന്റെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേലും ആ വിടുതലിന്റെ കരം ഇന്ന് തൊട്ട് വന്ന് ഭവിക്കുകയാണ്. റൈഷബാലഘടകസി അൽപ്രബാലഘടകസി. എന്റെ ദൈവം ഉദ്ധരിക്കും എന്ന് പറഞ്ഞാൽ എന്റെ ദൈവം എത്ര വലിയ ആഴത്തിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും, എത്ര വലിയ തകർക്കപ്പെടലിന്റെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും, എത്ര വലിയ ജീവിത ഭാരത്തിന്റെ നടുവിൽ ലോബ്രബാനഘടകസി ഇനി ഒരു വ്യക്തിക്കും എന്നെ വിടുവിക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു കഴിയുന്ന വ്യക്തിയാണെങ്കിലും ആ യേശുവിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ആ വിടുതലിന്റെ കരം യേശുവിന്റെ നാമത്തിൽ ഇന്ന് ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. നോക്കുക, പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി 11 ശിഷ്യന്മാർ യേശു പറഞ്ഞിട്ട് അക്കരയ്ക്ക് കടന്നുപോയതാണ്. യേശു പ്രാർത്ഥിക്കുവാൻ വേണ്ടി മലയിൽ കയറിപ്പോയി. എന്നാൽ ഞാൻ പലപ്പോഴും ഈ ദൈവവചനം നിങ്ങളോട് പങ്കുവെച്ചിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന പടക് കരവിട്ട് ബഹുദൂരം സഞ്ചരിച്ചു. ആമേൻ. ഇനി ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഹല്ലേലൂയ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു വിടുതലിന് സാധ്യതയില്ല. കാറ്റും കോളും അപ്രതീക്ഷിതമായി കടന്നു വന്നതാണ്. ഈ കാറ്റും കോളും വന്നതിന്റെ അർത്ഥം തന്നെ ഇവരെ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് ചിലർ പറയുന്നത്, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ പറയുന്നത്, എന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന ഈ തിരമാല, ഈ പ്രതിസന്ധി, ഈ വേദന എന്നെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുമെന്നാണെങ്കിൽ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് എനിക്കൊരു ദൈവശബ്ദം കൈമാറാനുണ്ട്. ഇല്ല, അത് നിന്നെ തുടച്ചു മാറ്റുകയില്ല. ആ പ്രതിസന്ധി നിന്നെ തകർത്ത് കളകയില്ല. അങ്ങനെ ഒരു ഉറപ്പും ബലവും ഉണ്ടെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ ഇങ്ങനെയൊരു കമന്റ് ഇട്ടാട്ടെ, ഈ പ്രതിസന്ധിയും ഈ വേദനയും ഈ തിരമാലയും എന്നെ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല. ആമേൻ. ഞാനിത് പറയുമ്പോൾ ആമേൻ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആ ആഞ്ഞടിക്കുന്ന പ്രതിസന്ധികളുടെയും തിരമാലകളുടെയും നടുവിൽ അതിനെ നോക്കിക്കൊണ്ട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെട്ടു വരട്ടെ. പ്രിയരെ, ദൈവം ഒരു വ്യക്തിയെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് വിടുവിക്കാൻ തീരുമാനിച്ച, എന്റെ പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. ഈ ദിവസങ്ങൾ യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ജീവിതത്തിന്റെ വലുത് സംഭവിക്കുകയാണ്. ആമേൻ. ദൈവം ഒരു വ്യക്തിയെ ഒരു വിഷയത്തിൽ നിന്ന് അവൻ വിടുവിക്കാൻ തീരുമാനിച്ച, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ അത് രഹസ്യമായിട്ടല്ലായിരിക്കും, പരസ്യമായിട്ട് തന്നെ ദൈവം നിന്നെ മാനിക്കും. യോസഫിനെ കൊണ്ടുവന്ന അവന്റെ ഏറ്റവും വേദനയുടെ അനുഭവമായിരുന്നു കാരാഗ്രഹം എന്ന് പറയുന്നത്. എന്തു ചെയ്തിട്ടാണ്? അവൻ കണ്ട ഒരു ദർശനത്തിന്റെ ഫലമായിട്ടാണ് ആ കാരാഗ്രഹത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ ആ കാരാഗ്രഹത്തിൽ നിന്ന് ദൈവത്തിന്റെ പ്ലാൻ ഇനി നിന്നെ താത്തിക്കളവാനല്ല, ഇനി നിന്നെ പരസ്യമായി കൊണ്ടുവന്ന് എന്റെ ദൈവത്തിനെ നിന്നെ മാനിക്കണമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തോടുകൂടി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എത്രത്തോളം അധികം നീ നിന്ദിക്കപ്പെട്ടോ, എത്രത്തോളം അധികം നിന്റെ ജീവിതത്തിന്റെ മേൽ തിരമാലകളും കാറ്റുകളും കൊടുങ്കാറ്റുകളും കടന്നു വന്നോ, അത്രത്തോളം അധികം നീ ഉയർത്തപ്പെട്ടിരിക്കും, നീ മാനിക്കപ്പെട്ടിരിക്കും. നിന്റെ മേൽ ദൈവിക സൗഖ്യം യേശുവിന്റെ നാമത്തിൽ വന്നിരിക്കും. ചൂടാബന പ്രഭാല ഘടകസി. പത്രോസിനെയും കൂട്ടരെയൊക്കെ മതനേതാക്കന്മാരും രാഷ്ട്ര നേതാക്കന്മാരും എല്ലാം ഒരുമിച്ച് കൂടി പ്രീശലോട് അടിപ്പിച്ചും നിന്ദിച്ചും പ്രീശലോ കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ടതാണ്. കാരാഗ്രഹം വരെ മാത്രമാണ് ഇവരെ പ്രീശലോ ഒതുക്കുവാൻ കഴിയുകയുള്ളൂ. കാരാഗ്രഹം തൊട്ട് ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികളുടെ നടുവുകൾ, അവൻ നിങ്ങൾ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങൾക്കു വേണ്ടി ദൈവകരം യേശുവിന്റെ നാമത്തിൽ ഇന്ന് ചലിക്കുകയാണ്. ആമേൻ. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, എത്രത്തോളം നീ നിന്ദിക്കപ്പെട്ടോ, എത്രത്തോളം നീ താഴ്ത്തപ്പെട്ടോ, അത്രത്തോളം നീ ഉയർത്തപ്പെടും, അത്രത്തോളം നീ മാനിക്കപ്പെടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിങ്ങുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആത്മീയ കൂട്ടായ്മകൾ പ്രീശലോ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ സൂം മീറ്റിംഗിലും ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നിങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പ്രീശല എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന സൂം മീറ്റിംഗിന്റെ പ്രീശല ലിങ്കും അതുപോലെ തന്നെ പ്രൊഫറ്റിക്കൽ മെസ്സേജ് 2 മിനിറ്റ് താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കലിന്റെ ഒരു വോയിസ് നോട്ട് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. പ്രിയരെ, ഈ തിരമാലയിൽ യേശു അവരുടെ മധ്യത്തിൽ നടന്നു വന്നു. ആമേൻ. യേശു അവരുടെ നടുവിൽ നടന്നു വന്നു. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളിലേക്കും ആ യേശുവിന്റെ കരം ചലിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. യേശു നടന്നു വരിക മാത്രമല്ല, ഈ സമയത്ത് പത്രോസ് പറയുന്നു, ഇത് യേശുവാണെങ്കിൽ. ഇവർ ചിന്തിച്ചു ഭൂതമാണെന്ന്, ഇവർ പല രീതിയിൽ ചിന്തിച്ചു. എന്നാൽ പ്രീശലോഡ് പത്രോസ് പറഞ്ഞു, അങ്ങ് യേശുവാണെങ്കിൽ എനിക്കും അങ്ങയോടുകൂടി വെള്ളത്തിൽ നടക്കണം. യേശു പറഞ്ഞു, പത്രോസ് നീ വാ. യേശുവിന്റെ വാക്കനുസരിച്ചുകൊണ്ട് യേശുവിന്റെ വാക്കിൽ അവൻ നടന്നു. ആദ്യം അവൻ വെള്ളത്തിൽ നടന്നു, പിന്നീട് അവൻ പ്രതിസന്ധികളിലേക്ക് ഒരു നിമിഷം ഒന്ന് നോക്കുവാനിടയായി തീർന്നു. അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആ വെള്ളത്തിൽ അവൻ മുങ്ങിത്താഴുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് കൈമാറുവാനുള്ളൊരു ദൈവിക സന്ദേശം ഇതാണ്. നീ മുങ്ങിത്താഴുവാൻ എൻ്റെ ദൈവം സമ്മതിക്കുകയില്ല. നീ ഏതെങ്കിലും മേഖലകളിൽ മുങ്ങിത്താഴുകയാണെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ ഇന്ന് തൊട്ട് അവന്റെ കരം നിന്റെ ജീവിതത്തിന്റെ മേൽ നീ അനുഭവിച്ചിരിക്കും. ആമേൻ, ഹല്ലേലൂയ. നീ ഒരു കാര്യം ഓർത്തുകൊള്ളുക, നീ മുങ്ങിത്താഴുന്ന വെള്ളത്തിന്റെ നടുവിൽ എൻ്റെ യേശുവിന്റെ കാലുണ്ട്.
ദൈവത്തിന്റെ വചനം പറയുന്നത് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിന്മേൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി എന്നാണ്. ഏത് വിഷയമാണ്, ഏത് പോരാട്ടമാണ്, ഏത് പൈശാചികമാകുന്ന അനുഭവമാണ് നിന്നെ തകർത്ത് കളവാൻ നോക്കിയത്, അതിനെയൊക്കെ എൻ്റെ ദൈവം പരസ്യകോലമാക്കിയതാണ്. ഒരു ഭാഗത്ത് പറയുന്നത് ദൈവം അതിനെ തളർത്തിക്കളഞ്ഞുവെന്നാണ്. അങ്ങനെയെങ്കിൽ ഒരു പൈശാചിക മേഖലകൾക്കും ഒരാധിപത്യത്തിനും ഒരു വിഷയത്തിനും നിന്നെ ഇനി മുങ്ങി പ്രീശലോ നിന്നെ മുക്കി താഴ്ത്തുവാൻ പറ്റുകയില്ല. അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ശക്തമേറിയ വേർഡ് ഇതാണ്: എഴുന്നേറ്റ് പ്രകാശിക്കാം, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ചിലരോട് പറയുന്നത് നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, നിങ്ങളുടെ സമയമായിരിക്കുന്നു, നിങ്ങളെ ദൈവം മാനിക്കുവാനുള്ള ദൈവിക സമയമായിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ നിന്റെ മേൽ യഹോവ ഉദിക്കും, നിന്റെ മേൽ ദൈവശക്തി കടന്നു വരും, നിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കും, നിന്നെ ദൈവം മാനിക്കുവാനിടയായിത്തീരും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ജീവിതത്തിൽ എവിടെയൊക്കെയോ മുങ്ങിത്താഴുകയാണെന്ന് പറഞ്ഞ് വളരെ വേദനയോടുകൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. അവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കടം നിമിത്തം മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന, രോഗം നിമിത്തം മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന, പ്രൈസലോ വിദേശത്തിന്റെ മേൽ ഹല്ലേലൂയ കുടുങ്ങിക്കിടക്കുന്ന ചിലർ, റൈറ്റബാല ഘടകസി ഹാമൻ കടക്കണിയിൽപ്പെട്ട് അവൻ കുടുങ്ങിക്കിടക്കുന്ന ചിലർ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. റിലേഷൻഷിപ്പിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരുടെ മേലൊക്കെ ദൈവികമാകുന്ന സൗഖ്യവും അത്ഭുതവും ഈ സീസന്റെ മേൽ നടന്നു കാണട്ടെ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. എന്റെ യേശു പത്രോസിനെ അവിടെ നിന്ന് കൈക്ക് പിടിച്ചു എഴുന്നേൽപ്പിച്ചു. നീ വീഴുമ്പോൾ നിന്നെ നോക്കിക്കൊണ്ട് അട്ടഹസിക്കുന്നൊരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. നിന്റെ താഴ്ചയിലും നിന്റെ പരാജയത്തിലും നിന്നെ നോക്കി പുഞ്ചരിക്കുന്നൊരു ദൈവത്തെയല്ല സേവിക്കുന്നത്. അവിടെ നിന്ന് നിന്നെ കൈ പിടിച്ചുയർത്തും. ആമേൻ. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവനെങ്കലേക്ക് ചാഞ്ഞു, എന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ അവിടെ നിന്നെ വീണ്ടും ആ കുഴിയിൽ ഇടുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി പാറമേൽ കൊണ്ടുവന്ന് നിർത്തുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ഈ വേർഡിനെ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുകയാണ്. നിന്നെ ഈ സീസണിൽ ദൈവം ചെളിയിൽ നിന്നും കുഴഞ്ഞു മറിഞ്ഞ അനുഭവത്തിൽ നിന്നുകൊണ്ടും ഉറപ്പുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ദൈവം നിന്നെ മാനിക്കും. ഉറപ്പോടെ നീ പറഞ്ഞാട്ടെ, എന്റെ ദൈവം എന്നെ ഉറപ്പുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് എന്നെ മാനിക്കും യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അങ്ങനെ ചില റിലേഷൻഷിപ്പിൽ ഉറപ്പ് കടന്നു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. തകരപ്പെട്ട് കടന്നു പോകുവാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ചിലതിന്റെ മേൽ ഉറപ്പ് കടന്നു വരികയാണ്, ബലം കടന്നു വരികയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം ആരെങ്കിലും തകരപ്പെട്ട അനുഭവത്തിൽ, കുഴഞ്ഞു മറഞ്ഞ അനുഭവത്തിലൊക്കെ കേൾക്കുന്നവരുണ്ട്. അവരുടെ മേൽ ദൈവിക ബലം കടന്നു വരട്ടെ. ആ പത്രോസിനെ കൈക്ക് പിടിച്ച് ഉറപ്പോടെ നിർത്തിയതുപോലെ അവൻ ചിലർ തല ഉയർത്തി നിൽക്കട്ടെ. യോസഫ് കാരാഗ്രഹത്തിൽ നിന്ന് രാജകൊട്ടാരത്തിലേക്ക് കടന്നുപോയപ്പോൾ അവന്റെ തല എങ്ങനെ ഉയർന്നു, അതുപോലെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഉയർന്നു നിൽക്കുമാർ, കിരീടം വെച്ച് മാനിക്കത്തക്ക രീതിയിൽ അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, തകർച്ചയിലായിരിക്കുന്നവരുണ്ട്. ഇവരുടെ ജീവിതത്തിലൊക്കെ വിടുതലിന്റെ കരം വെളിപ്പെടട്ടെ. ജപ്തിയിൽ കഴിയുന്ന ചിലരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവേ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ഈ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ ദൈവദാസന്മാർ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്ന. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you all.